നീലൂട്ടനെ വിളിച്ചോണ്ട് വരുമ്പോൾ വഴിയിൽ വെച്ച് കണ്ട കാഴ്ചയാണ് കേട്ടോ. അതാ നിൽക്കുന്നുണ്ടോ അവൻ എവിടാ കയറി നിൽക്കുന്നതെന്ന്, മതിലിൻ്റെ മുകളിലാണ് കേട്ടോ. വീട്ടിലെത്തിയതിന് ശേഷം നീലൂട്ടനെ ഒന്ന് മേലൊക്കെ കഴുകി പുതിയ ഉടുപ്പൊക്കെ ഇട്ട്, പുതിയതല്ല നല്ല ഉടുപ്പൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായിട്ട് അങ്ങ് നിർത്തിയിട്ടാണ് ബാക്കി പരിപാടികളിലോട്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നത്. പരിപാടി എന്താണെന്ന് വെച്ചാൽ ക്ലീനിങ് ആണ് കേട്ടോ. വൈകിട്ട് മൂന്ന് മൂന്നര കഴിഞ്ഞാൽ തൊട്ട് ഇങ്ങനെ ക്ലീനിങ് ആണ്. ക്ലീനിങ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബെഡും തറയെല്ലാം ഒരു കോലത്തിലായിരിക്കും കിടക്കുന്നത്. ബെഡിൻ്റെ മുകളിലില്ലാത്ത സാധനങ്ങൾ കാണത്തില്ല, എൻ്റെ തുണികളും ബാക്കി എല്ലാ സാധനങ്ങളും കാണും. അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ബെഡെല്ലാം ഒന്ന് വിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ നീലൂട്ടൻ ഇന്നലെ രാത്രി ബെഡിൽ ചിച്ചുമുള്ളിയായിരുന്നു, അന്നല്ല രണ്ട് പ്രാവശ്യം. അപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ എടുത്തൊന്ന് കഴുകണം. അപ്പോൾ ആ ബെഡ്ഷീറ്റ് മാറിയിട്ട് വേറെ ബെഡ്ഷീറ്റ് വിരിക്കണമായിരുന്നു. അങ്ങനെ അതിനായിട്ടുള്ള തയ്യാറെടുപ്പാണേ. ഇതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ നീലൂട്ടനുമായിട്ട് വഴക്കുണ്ടാവും, അടിയുണ്ടാവും, പിണക്കമാവും, പിന്നെ കരച്ചിലാവും. അതെല്ലാം സോൾവ് ചെയ്യലും ഉണ്ട് കേട്ടോ. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും കഴുകാനുള്ള തുണിയാണ് ഈ വാരി കൂട്ടിക്കൊണ്ട് പോകുന്നത്. അല്ല കേട്ടോ, മഴ ചതിക്കുന്നത് കൊണ്ട് എടുത്ത് പുറത്തിടും, പിന്നെയും മഴ പെയ്യുമ്പോൾ അകത്തെടുത്തിടും. അങ്ങനെ നനച്ച് ഉണങ്ങാനുള്ള കുറച്ചൊക്കെ ഉണങ്ങാനുള്ള തുണികളാണ് കേട്ടോ ഇത് ഇത്രയും. അതെല്ലാം കൂടി ഞാനങ്ങ് റൂമിലോട്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒരു വെയിൽ വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഉണക്കിയെടുക്കാം. ഇനിയുള്ളത് തൂത്തുവാരലാണേ. സിറ്റ് ഔട്ട് മുതൽ അങ്ങോട്ട് തുടങ്ങും. സിറ്റ് ഔട്ട് ഹാള് രണ്ടെണ്ണം രണ്ടായിട്ട് പകുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഹാള് ഹാള് പിന്നെ ബെഡ്റൂം, പിന്നെ നമ്മുടെ അടുക്കള. അതെല്ലാം ഒന്ന് തൂത്തുവാരിയിട്ട് നേരെ ബാക്കി തുണി കഴുകാനുണ്ടെങ്കിൽ കഴുകാനായിട്ട് പോവാം. കഴുകാനുണ്ടെങ്കിലെന്നല്ല, കഴുകാൻ എന്നും കാണും. കഴുകാനായിട്ട് തുണിയില്ലാത്ത ദിവസങ്ങൾ വളരെ വിരളമാണ് നമ്മുടെ ലൈഫിൽ, അല്ലേ? ഓരോ ദിവസവും തുണികൾ ആളെണ്ണത്തിനനുസരിച്ച് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദാ ഞാൻ വൈകിട്ട് തുണിയൊക്കെ നനച്ചിടാനായിട്ട് പോവാട്ടോ. നാളെ ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് നാളത്തെ നാളെ ഈ പണിയൊന്നും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തുണിയെല്ലാം ഒന്ന് കഴുകി വിരിച്ചിടാമെന്ന് വിചാരിച്ചു, മഴയാണെങ്കിലും. തുണിയെല്ലാം വിരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി വന്നു. അതിനുശേഷം ഞാൻ പോയി നേരെ കുളിച്ചു. കുളിച്ചിട്ട് നമ്മുടെ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. നീലുട്ടനെ ഇരുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വിളക്കും കത്തിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കുന്നത് സവാള അരിയാനാണേ. സവാളയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ പറയാനായിട്ട് ഞാൻ വിട്ടുപോയി. നീലൂട്ടനെ വിളിക്കാനായിട്ട് അംഗൻവാടി പോയി. നീലൂട്ടനെ വിളിച്ചുകൊണ്ട് തിരിച്ച് വന്ന് പിന്നെ തിരിച്ച് വട്ടിയൂർക്കാവിൽ പോയി. അവിടെ ചെന്ന് ചിക്കനും വാങ്ങിച്ചോണ്ടായിരുന്നു ഞങ്ങൾ തിരിച്ച് വന്നത്. ചേട്ടായി മെസ്സേജ് അയച്ച് പറഞ്ഞതായിരുന്നു ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വാ, എന്നിട്ട് രാത്രിയിൽ പുട്ടും ചിക്കൻ കറി എടുക്കാമെന്ന്. മുട്ടക്കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യന് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങ് വരെ നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമൊന്നും സമ്മതിച്ചില്ലായിരുന്നു, പിന്നെ അങ്ങ് സമ്മതിച്ചു. പിന്നെ ഞാൻ എന്തോ ചെയ്തു, ഇനിയിപ്പം ഞാൻ വീട്ടിൽ അവൾക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വന്നൂടാ എന്ന് ചിന്തിക്കുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ ചിക്കൻ വാങ്ങിക്കാനായിട്ട് വട്ടിയൂർക്കാവിലോട്ട് നീലൂട്ടനെയും കൊണ്ടങ്ങ് നടന്നു. നീലൂട്ടനാണെങ്കിൽ നടക്കുന്നത് തീരെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. എന്നാലും കുറച്ചൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ നീലൂട്ടൻ. കുറച്ച് നടക്കും, പിന്നെ കുറച്ച് ഞാൻ എടുക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ പോയി ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചിക്കൻ കറി വെക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ ചേട്ടായി വന്നപ്പം കപ്പലണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പത്ത് രൂപ കപ്പലണ്ടി ഉണ്ടല്ലോ, ആ കപ്പലണ്ടി രണ്ട് പൊതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിങ്ങനെ ഐസ്ക്രീം പോലെ എടുത്തുകൊണ്ട് നടക്കാനായിരുന്നു ഇഷ്ടം. അപ്പോൾ എനിക്ക് ചോദിച്ചിട്ട് ഇവൻ തരുന്നില്ലായിരുന്നു. ഞാൻ അന്നേരം ചേട്ടായിയോട് പരാതി പറയുമായിരുന്നു, ചേട്ടായി എനിക്ക് തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കപ്പലണ്ടിയൊക്കെ കഴിച്ചു. പിന്നെ സവാളയും കൂട്ടത്തിലരിഞ്ഞു. ഇങ്ങനെ ഞാൻ വാരി വായിലിടുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കല്ലേ ഞാൻ മാത്രമാണ് കഴിക്കുന്നതെന്ന്. നീലൂട്ടനും കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊലി കളഞ്ഞിട്ട് നീലൂട്ടനും കൊടുക്കുന്നുണ്ട്. അവനിങ്ങനെ തൊലി കളഞ്ഞു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങളിനി വിചാരിക്കുക തള്ള മാത്രം എടുത്ത് കഴിക്കുന്ന, പാവം പിടിച്ച കൊച്ചിനൊരു വക കൊടുക്കുന്നില്ല എന്ന് ചിന്തിക്കരുത്. അവന് ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്കും തിന്നണം, അവനും കൊടുക്കണം. അങ്ങനെ ഞാൻ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് കറണ്ട് നമ്മളെ ചതിച്ചത് ഗൈസ്. കറണ്ട് അങ്ങ് പോയി. പിന്നെ വന്നത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ അങ്ങോട്ട് കഴിഞ്ഞായിരുന്നു. എന്നും പറഞ്ഞ് നമുക്ക് കറണ്ട് ഇല്ല എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യാനും പറ്റത്തില്ലല്ലോ. ഞാനെന്തോ ചെയ്തു, എൻ്റെ ഫോണെടുത്ത് ക്യാമറ ഓണാക്കി ചേട്ടായുടെ ഫോണെടുത്ത് ലൈറ്റും അതായത് ടോർച്ച് ഓണാക്കി വെച്ചിട്ട് ചിക്കൻ കഴുകാനായിട്ട് പോവാട്ടോ. അതിനിടയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കറണ്ട് വന്നിട്ടിനി പെട്ടെന്ന് പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വന്ന ഉടനെ മിക്സിയിലിട്ട് അടിച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താണ് സിനിമ കാണുവാണ് കേട്ടോ. മൊബൈലിൽ സിനിമ ഇതിനിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു. കറണ്ട് പോയി വിത്ത് പാചകം വിത്ത് ഹൊറർ ഫിലിം. പ്രേതപ്പടം കാണാൻ രാത്രിയിൽ നല്ല വൈബായിരിക്കും അല്ലേ, നല്ല അടിപൊളിയായിരിക്കും പ്രേതപ്പടങ്ങളിരുന്ന് കാണുന്നത്. എനിക്ക് പ്രേതപ്പടങ്ങൾ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പേടിയുണ്ട് എന്നാൽ കാണാൻ ഇഷ്ടമാകാനും. എന്നെപ്പോലെ അങ്ങനെയുള്ളവർ പേടിയുള്ളവർ ആണെങ്കിലും പ്രേതപ്പടം കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൂടെ സിനിമയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ ഒരു കാല് ഇഞ്ചിയും വെളുത്തുള്ളിയും ചിക്കൻ മസാലയും ഉപ്പും ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ടിട്ട് വറുത്ത് കൊടുക്കുന്നുണ്ടേ. ചിക്കൻ കഴുകുന്ന വെള്ളം നമ്മുടെ കറിവേപ്പ് ചേട്ടനുള്ളതാണ് കേട്ടോ. ചിക്കൻ കഴുകുന്ന വെള്ളം, ചിക്കൻ ബീഫ് മീൻ കഴുകുന്ന വെള്ളമോ വെള്ളം മാത്രം, മാംസമില്ലാതെ വെള്ളം മാത്രം കറിവേപ്പ് കൂട്ടന് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ വളമാണ് കേട്ടോ അത്. നന്നായിട്ട് കറിവേപ്പ് ഉണ്ടാവാനായിട്ട്, ഇല ഉണ്ടാവാനായിട്ട് നല്ല അടിപൊളി വളമാണെന്നാണ് പറയുന്നത്. എൻ്റെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളതാട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കി വെള്ളം കറിവേപ്പ് കൂട്ടനും കൊടുത്തിട്ടുണ്ട്. നീലൂട്ടൻ്റെ ചിക്കൻ വറക്കാനിട്ടതിന് ശേഷം നമ്മൾക്ക് വേണ്ടുന്ന കുറച്ച് പീസും കൂടി എടുത്ത് വറക്കാനായിട്ട് പുരട്ടി വെക്കാം കേട്ടോ. വെച്ചിട്ട് ആദ്യം വറക്കാനുള്ളത് അങ്ങ് വറുത്ത് വെക്കാം. അതിനുശേഷം ആ വറുത്ത എണ്ണയിൽ നമുക്ക് സവാള വഴട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ വേസ്റ്റായി പോകത്തുമില്ല, നമുക്ക് കറിയും വെക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ബുദ്ധി വേണം ബുദ്ധി. അപ്പോൾ നമ്മൾക്കുള്ള ചിക്കൻ ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് നമുക്ക് ചിക്കൻ വറക്കുന്നത്. ഞാൻ വറക്കാനായിട്ടുള്ള പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. നീലൂട്ടനുള്ള ചിക്കൻ വറുത്തോണ്ട് നിന്നപ്പോഴാണ് ചേട്ടായി വന്ന് ചോദിച്ചത് നമുക്ക് ചിക്കൻ വറക്കാൻ എടുത്തില്ലേന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്ക് ചിക്കൻ വറുത്തത് കഴിക്കാനുള്ള കൊതിയുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കുള്ളതും കൂടി അങ്ങ് വറുത്തെടുക്കാമെന്ന്. ചിക്കനെല്ലാം വറുത്ത് കോരിയതിന് ശേഷം ആ എണ്ണയിൽ തന്നെ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ എണ്ണ ആയതുകൊണ്ടാണ് ആ മസാലയുടെയൊക്കെ കളറാണ് സവാള ഇങ്ങനെ ആയത്. ഒരു പത്ത് അല്ല അഞ്ചാറ് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. കൂടുതലും ഞാൻ കുരുമുളക് പൊടി എടുക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ച് അങ്ങോട്ട് എടുത്താൽ നമ്മുടെ ചിക്കൻ കറിയായി. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. എന്നിട്ട് ചിക്കൻ കറി അടിപൊളി ചിക്കൻ കറി ആക്കി എടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടികൾ. അപ്പോൾ ചിക്കനും വറുത്തു, എണ്ണയും വേസ്റ്റ് ആയില്ല, ചിക്കൻ കറിയായി. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? വറക്കാനുള്ള ചിക്കൻ മാറ്റിയപ്പോഴത്തേനും ചിക്കൻ കുറവായല്ലോ കറിക്കുള്ളത്. അപ്പോൾ സവാള അത്രയും വേണ്ടി വന്നില്ല. അതുകൊണ്ട് ബാക്കി സവാള ഞാനെടുത്ത് പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട് പോവാം. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ പുട്ട വിൽക്കണം. പുട്ട വിൽക്കാനായിട്ടുള്ള മാവ് എടുക്കാൻ പോകട്ടോ. മാവ് കഴിഞ്ഞ ദിവസം അനുചേട്ടൻ കുറേ എത്ര കിലോ ആണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല, എത്രയോ കിലോ വാങ്ങിച്ചുകൊണ്ട് വന്നത് ആ ഈ ഒരു പാത്രത്തിൽ, പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുവാ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും മാവ് അതിനകത്ത് കാണത്തില്ല. കാരണം എന്താ, ഉറുമ്പ് കൂട്ടന്മാർ വന്ന് മാവെല്ലാം കൂടെ അങ്ങ് തിന്നിട്ട് പോകും. ഞാൻ എന്താ ഇങ്ങനെ സാഷ്ടാംഗം കുത്തി ഇരുന്നിട്ടൊക്കെയാണ് മാവെടുക്കുന്നത്. വയ്യെന്നേ, പ്രായമായില്ലയോ, കുനിഞ്ഞൊന്നും നിൽക്കാൻ വയ്യ. അങ്ങനെ രണ്ട് മൂന്ന് ഗ്ലാസ് മാവെടുത്തിട്ട് ഇനി ഇതിപ്പം കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഴച്ചെടുക്കാനായിട്ട് മാവിലോട്ട് ആവശ്യത്തിന് നമ്മുടെ ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് കഴിഞ്ഞാൽ ഇരട്ടി പണിയാവും, പിന്നെ അത് പരത്താൻ നിൽക്കണം. ഇതാവുമ്പോൾ പുട്ടുകുറ്റിയിൽ ആവി കയറ്റി ഇങ്ങ് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ദാ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് വെല്ല് അങ്ങോട്ട് നന്നായിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ എണ്ണയും കൂടെ കുറച്ച് ഇട്ടോന്നും പറഞ്ഞുകൊണ്ട് ഈസ്റ്റും കൂടെ ചാടി അതിനകത്ത് വീണിട്ടുണ്ട്. അതിനെ ഞാൻ തിരിച്ചെടുത്ത് അങ്ങോട്ട് വെച്ചു. മോനെ കുട്ടാ, ഇപ്പം മോനെ വേണ്ട, മോനെ ആവശ്യമാകുമ്പോൾ ഞാൻ എടുത്തോളാമെന്നും പറഞ്ഞിട്ട് തിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഈസ്റ്റിനെ. അപ്പോൾ നമ്മുടെ മാവ് ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് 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 എന്താ പറയുക, വിരവിയെടുക്കുക, അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഇതിനിടയ്ക്ക് വെള്ളം കൂടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് മാവും കൂടി അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് വെല്ല്.
ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുരിപ്പ് വന്നിട്ട് മാവ് വേണമെന്ന് പറഞ്ഞ് ഞാനൊരു ഉണ്ടയാക്കി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനി എവിടൊക്കെ കൊണ്ടുവന്ന് ഒട്ടിച്ച് വെക്കുന്ന തമ്പുരാന് തന്നെ അറിയാം. ഈ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയപ്പോൾ വാങ്ങിച്ച തൂക്കുപാത്രം കേട്ടോ നീലൂട്ടന് വേണ്ടിയിട്ട്. അതിനെ എടുത്ത് അതിൻ്റെ അടപ്പിന് അതിൻ്റെ അകത്തോട്ടാക്കി വെച്ചിട്ട് എന്തെല്ലാം കുരുത്തക്കേട് കാണിക്കുമോ അവൻ അതെല്ലാം കാണിക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് കൊടുക്കാനായിട്ട് പോകാട്ടോ. കുറേ എല്ലും ചിക്കൻ്റെ പീസും പിന്നെ കുറച്ച് പുട്ടും കൂടി എടുത്ത് കറിയും കൂടെ ഒഴിച്ച് ഞാനൊന്ന് ഇളക്കി പൂച്ചക്കുട്ടന്മാർക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോകട്ടോ. ആ ആമ്പൂച്ച ഉണ്ടല്ലോ, കറുപ്പും വെളുപ്പും പൂച്ച, അവനാണെങ്കിൽ എന്ത് കൊടുത്താലും കഴിച്ചോളൂ കേട്ടോ. എന്ത് കൊടുത്താലും മീനെന്നോ ഇറച്ചിന്നോ ഒന്നുമില്ല, ചപ്പാത്തിയോ ദോശയോ എന്തോ കൊടുത്താലും അവൻ പൊന്നെ പോലെ കഴിക്കും. പക്ഷേ മറ്റേ ആ പെമ്പൂച്ച ഉണ്ടല്ലോ, തോടത്ത് പോലും ഇല്ല അത്. അതുകൊണ്ട് എനിക്ക് അതിനെ കണ്ടുകൂടാ കേട്ടോ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, ശരിയായി പെണ്ണുങ്ങൾക്ക് ഭയങ്കര അഹങ്കാരമാണ് എന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സഹായിച്ചേക്കണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.